ഈ ഒരുപാട് ആളുകൾ പലപ്പോഴും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ പല ഡെവലപ്മെൻറ്റും കണ്ട് ചോദ്യം ഉന്നയിക്കാറുണ്ട്. എന്നാണ് ഈ രാജ്യം മാറുക? എങ്ങനെയായിരിക്കും ഈ രാജ്യത്തൊരു മാറ്റമുണ്ടാവുക? ആ മാറ്റത്തിന് കാരണമാകേണ്ടത് ഇതുപോലെയുള്ള ചില സംഭവങ്ങളാണ്. ഏതുപോലെ ഈ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്ത് എല്ലാ ജാതിയും മതവും മുന്നോട്ട് വെക്കുന്ന സന്ദേശത്തിൻ്റെ ദർശനത്തിൻ്റെ കാമ്പും കാതലും അതിൻ്റെ കോർ സബ്സ്റ്റൻസും മാനവികതയാണ് എന്ന തിരിച്ചറിവിലേക്ക് ഈ രാജ്യം എത്തിത്തുടങ്ങും. എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ബാക്കിയെല്ലാം നാശമാണെന്നും ഏത് മതവിശ്വാസിയായിരുന്നാലും ആ മതത്തിൽ വിശ്വസിക്കുന്നതിലൂടെയെല്ലാം നമ്മൾ ഈ വ്യത്യസ്ത വഴികളിലൂടെ ഒരു സവിശേഷമായ സന്തോഷകരമായ ഒരു എൻജോയ്മെൻറ്റിനുള്ള പാർക്കിൽ, ലെഷർ ടൈം പാർക്കിൽ എത്തുന്നത് പോലെ വളരെ സുഖകരവും സന്തോഷകരവുമായ ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന സംതൃപ്തി നൽകുന്ന വിവിധ വഴികളാണ് വിവിധ മതങ്ങൾ. അതെത്തിച്ചേരുന്നതെല്ലാം ഇതിലേക്കാകണം, മാനവികതയാകണം അതിൻ്റെ എല്ലാം മുകളിലുള്ള മതം എന്ന ഒരു ചിന്ത ഉണ്ടാകുമ്പോഴാണ് ആ തിരിച്ചറിവ് ഈ രാജ്യത്ത് തുടങ്ങുന്നത്. ഇനി അങ്ങനെ ഉണ്ടായില്ലെങ്കിലും മറ്റവൻ നമ്മുടെ ശത്രുവല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന തിരിച്ചറിവിലൂടെ മാത്രമേ ഈ എല്ലാ കെടുതികൾക്കും എല്ലാ ആസൂത്രിതമായ ശ്രമങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാവുള്ളൂ. അത്തരമൊരു സംഭവം 2-3 ദിവസമായി മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയുടെ ഒരു ഭാഗം വരെ പുറത്തെത്തിയിട്ടുള്ളൂ. അതിനെ തുടർന്നും മറ്റു ചില ഭാഗങ്ങളുണ്ടായി. അത് ദേ ഇതാണ്, കാണാം.
की पीठ नहीं लगने दूंगा। मैंने आपसे बार बार बोला, मैं भीख मांग के भी इनका घर बनवाऊंगा, चाहे कुछ भी हो जाए। ये 5 मरले का प्लाट मैंने सोचा था, चलो बहुत कुछ सोचता आदमी। मैं आज अपने भाई को ये अपनी बेटी के हाथों से दिलवा रहा हूँ और रिटर्न में भी दूंगा, और मैं रिटर्न में भी दूंगा। ये 3 मरले का प्लाट तोड़े ना, मैं 5 दूंगा। सालों 5 तोड़ो, मैं 10 दूंगा। इनकी पीठ नहीं लगने दूंगा।
ഈ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് കുൽദീപ് ശർമ്മ എന്ന് പറയുന്ന ഒരു ഹിന്ദു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. അയാൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്താണെന്നറിയോ? 5 മാർല എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1500 സ്ക്വയർ ഫീറ്റ് സ്ഥലം അർഫാസ് അഹമ്മദ് ദെങ് എന്ന് പറയുന്ന ഈ സഹോദരന് നൽകുകയാണ്. ഇനി അവർ ഈ 5 എടുത്താൽ ഞാൻ 10 നൽകും, 10 എടുത്താൽ ഞാൻ 20 നൽകും, എൻ്റെ മകളുടെ കൈകൾ കൊണ്ട് ഞാനത് കൈമാറുകയാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് കരയുകയാണ്. പുതിയ ഇന്ത്യയിൽ നടക്കുന്നൊരു ബുൾഡോസർ രാജുണ്ട്. ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ കുറ്റവാളിയാണെങ്കിൽ അവനെ തൂക്കിക്കൊല്ലുന്നതിന് പകരം അവൻ്റെ കുടുംബങ്ങളുടെ മുഴുവൻ കെട്ടിടങ്ങൾ ഇടിച്ച് അങ്ങ് നിരപ്പാക്കുക.
നമ്മുടെ മുൻ ചീഫ് ജസ്റ്റിസ് റിട്ടയർ ആയതിനു ശേഷം വന്നതെന്ന് പറയുന്നത് കേട്ടു. അതിന് ഒരു കൂച്ചുവിലങ്ങിടാൻ കഴിഞ്ഞത് തൻ്റെ ജഡ്ജ്മെൻറ്റിലെ ഏറ്റവും മികച്ച ജഡ്ജ്മെൻ്റാണെന്ന് തോന്നുന്നു എന്നൊക്കെ. എവിടെ കൂച്ചുവിലം കിട്ടുന്ന? ഇപ്പോഴും ഇടി അനുസ്യൂതം തുടരുകയാണ്. ഈ അടുത്ത സമയത്താണ് മധ്യപ്രദേശിലെ 3 പാസ്റ്റർമാരുടെ വീട് ഇടിച്ച് പൊളിച്ച് കട്ടയും കല്ലുമാക്കി വെച്ചേക്കുന്നത്. എവിടെ ഏത് കുറ്റകൃത്യത്തിന് പിടിക്കുന്നോ ആ കുറ്റകൃത്യത്തിന് പിടിക്കുന്നവൻ്റെ വീട് ഇടിച്ചങ്ങ് നിരപ്പാക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തിൻ്റെ ബാബരി മസ്ജിദ് തകർത്തവരുടെ എത്ര വീടുകളായിരുന്നു അങ്ങനെയാണെങ്കിൽ അന്ന് ഇടിച്ച് നിരപ്പാക്കേണ്ടത്? പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പുതിയ ഇന്ത്യയാണ്. ഈ പുതിയ ഇന്ത്യയിലാണ് ഈ ചേർത്ത് പിടിക്കൽ ഒരു വാർത്തയായത്. ഈ കുൽദീപ് ശർമ്മ എന്ന് പറയുന്ന മനുഷ്യനൊരു റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അയാളുടെ അയൽവാസിയായിരുന്നു ഈ സർഫാസ് അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം. ഒരു 50 വർഷമായെങ്കിലും അവിടെ താമസിക്കുന്നവരാണ്. അവിടെയാണ് ജമ്മു അതോറിറ്റി ഇത് സർക്കാർ പ്രോപ്പർട്ടിയിൽ കുടിയേറിയതാണ് എന്ന് പറഞ്ഞ് ഒരു രേഖകളും പരിശോധിക്കാതെ ഇടിച്ച് നിരപ്പാക്കിയത്. ഈ ഇടിച്ച് നിരപ്പാക്കി അയാളെ ഭവനരഹിതനാക്കിയപ്പോഴാണ് കുൽദീപ് ശർമ്മ രംഗത്ത് വന്ന് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ഈ 5 മാർല സ്ഥലം നൽകിയത്. എല്ലാവരും അവിടെ വരെയാണ് കഥ പറഞ്ഞത്. അതിനപ്പുറത്തൊരു കഥയുണ്ടായി. അത് വേറൊന്നുമല്ല, 5 മാർല സ്ഥലം അയാൾ നൽകാൻ തയ്യാറായപ്പോൾ മറ്റ് 2 പേർ രംഗത്ത് വന്ന് ഈ കുൽദീപ് ശർമ്മയ്ക്ക് അതിലിരട്ടി അല്ലെങ്കിൽ എത്രയോ ഇരട്ടി സ്ഥലം ഞങ്ങൾ തിരികെ നൽകാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. എന്ന് പറഞ്ഞാൽ കുൽദീപ് ശർമ്മ ചെയ്ത ഈ നന്മയ്ക്ക് പകരമായി മറ്റ് 2 പേർ കുൽദീപ് ശർമ്മയെ സഹായിക്കാൻ. സൗത്ത് കാശ്മീരിലുള്ള ഒരു ബിസിനസ്സുകാരനാണ് ഒരു കനാൽ സ്ഥലം, ഒരു കനൽ എന്ന് പറയുമ്പോൾ ഏതാണ്ട് കുൽദീപ് ശർമ്മ നൽകിയതിൻ്റെ 5 ഇരട്ടി സ്ഥലം, അതിന് 1 കോടി 1.25 കോടി രൂപ വില വരും. ആ സ്ഥലം കുൽദീപ് ശർമ്മയ്ക്ക് നൽകാൻ താൻ തയ്യാറാണെന്നും, കാരണം തൊട്ട അയൽപ്പക്കത്തുള്ള ഒരു മനുഷ്യനെ ഇന്നത്തെ ഇന്ത്യയിൽ അവൻ ഭവനരഹിതനായപ്പോൾ അവന് സ്ഥലം കൊടുക്കാൻ തയ്യാറായ കുൽദീപ് ശർമ്മയുടെ ആ വിശാല ഹൃദയത്വം പരിഗണിച്ചാണ് പേര് പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കാശ്മീരി വ്യവസായി രംഗത്ത് വന്നത്. തീർന്നില്ല, ഗുലാം മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു വ്യവസായി അദ്ദേഹം വന്നിട്ട് 5 മാർല സ്ഥലം താൻ ഈ കുൽദീപ് ശർമ്മയ്ക്ക് മടക്കി നൽകാം എന്ന് പറഞ്ഞും രംഗത്ത് വരികയുണ്ടായി. അപ്പോൾ ഒരു നന്മയെ തുടർന്ന് തുടർച്ചയായി പല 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 നന്മകൾ അവിടെ ഉണ്ടാകുന്നതിൻ്റെ വാർത്തയാണ് കാശ്മീരിൽ നിന്ന് കേട്ടത്. നമ്മൾ വിഭജന രാഷ്ട്രീയം വെച്ച് കളിക്കുമ്പോൾ, അവൻ ഹിന്ദുവെന്നും യവൻ മുസ്ലിമെന്നും പറഞ്ഞ് കളിക്കുമ്പോൾ, ഒരു ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ പരസ്പരം ഭവനരഹിതരാക്കുമ്പോൾ സന്തോഷിക്കുന്ന വൃത്തികെട്ടവന്മാരുള്ള സ്ഥലത്ത് അവന്മാർക്കുള്ള മറുപടിയാണ് യഥാർത്ഥത്തിൽ കുൽദീപ് ശർമ്മ എന്ന് പറയുന്ന ഹിന്ദുമതവിശ്വാസിയായ ഒരു സഹോദരൻ. നമ്മൾ പലപ്പോഴും വിഘടനവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ഒക്കെ കേന്ദ്രം എന്ന് വല്ലാതെ എഴുതി സ്ഥാപിച്ചു വച്ചിരിക്കുന്ന കാശ്മീരിൽ നിന്ന് ഈ സ്നേഹത്തിൻ്റെ കഥ പുറപ്പെട്ടത്.
ഇത് കേവലം മനുഷ്യസ്നേഹത്തിൻ്റെ പോസ്റ്റിടുന്ന കഥ മാത്രമല്ല, കയ്യിലുള്ള സമ്പാദ്യം ഭവനമില്ലാത്ത മറ്റൊരുവന് നൽകാൻ തയ്യാറായ മനുഷ്യസ്നേഹത്തിൻ്റെ കഥ. ഇന്ന് വറ്റു വരണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും ഈ വീടുകൾ ഇടിച്ചു നിരത്തുന്നത് കാണുമ്പോൾ, ഭവനരഹിതരായ മനുഷ്യരെ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് വൃത്തികേടുകളും വിദ്വേഷവും പറയാൻ ഒരു മടിയുമില്ലാത്ത കൃഷ്ണരാജുമാരും തന്ത്രപരമായി സംസാരിക്കുന്ന ജയശങ്കർമാരും താത്വികമായി സംസാരിക്കുന്ന ശ്രീജിത്ത് പണിക്കരന്മാരും കൊടികുത്തി വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇത്തരം ചില സാധാരണ മനുഷ്യരുടെ ചേർന്ന് നിൽക്കലുണ്ട്. ആ ചേർന്ന് നിൽക്കലാണ് ഏറ്റവും വലിയ പ്രതിരോധം. അവിടെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മളെ സമർപ്പിക്കേണ്ടത്. എല്ലാ മതങ്ങളിലും വിശ്വസിക്കുമ്പോഴും അതിനപ്പുറത്തെ ഉയർന്ന ഒരു മാനവിക മതത്തിൻ്റെ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട്.